Malankara Catholic T വിയുടെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധർ ക്രിസ്തുവിന്റെ ജീവിതത്തെ പല വർണ്ണങ്ങളിൽ പകർത്തുന്ന പട്ടുകുപ്പായങ്ങളാണ്. അവരെ അനുദിന ജീവിതത്തിൽ സ്നേഹിതരായി ലഭിക്കുക എത്രയോ അനുഗ്രഹപ്രദം. നമ്മെപ്പോലെ തന്നെ ജീവിതത്തിന്റെ ഇരുളിലും വെളിച്ചത്തിലും തപ്പിയും തടഞ്ഞും മുന്നേറിയവരാണവർ. ജീവിതം ശരിക്കും ആസ്വദിച്ച് മുന്നേറിയവർ. കയ്പെന്ന് പറഞ്ഞ് ചവച്ച് തുപ്പിയവരല്ല. സാധാരണ മനുഷ്യരെ പോലെ കുറ്റവും കുറവുമായി മല്ലടിച്ച് കുന്നും കുഴിയും കടന്ന് സ്വന്തം കുരിശും പേറി മലമുകളിലെത്തിയ മഹാത്മാക്കളാണവർ. ഇപ്രകാരം ജീവിച്ച ഈ ആഴ്ചയിലെ വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തെ നമുക്ക് പരിചയപ്പെടാം. ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് മാർ ഒസ്താത്തിയോസ്. പാംഫീലിയയിലെ സീതിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ ജന്മദേശം. സിറിയൻ തലസ്ഥാനമായ അന്ത്യോക്യയിൽ മെത്രാനായ അദ്ദേഹത്തിന് നിക്യാ സുന്നഹദോസ് നടന്നപ്പോൾ ആദ്യമായി പ്രസംഗിക്കാൻ അവസരം ലഭിച്ചു. ക്രിസ്തുവിന്റെ പൂർണ്ണ ദൈവത്വവും മനുഷ്യത്വവും അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. പ്രസംഗകലയിൽ പ്രത്യേക ശൈലി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിലും അവതരിപ്പിക്കുന്നതിനും അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. സത്യവിശ്വാസിയായിരുന്ന ഒസ്താത്തിയോസ് പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. അനേകം പീഡനങ്ങളും സഹിക്കേണ്ടി വന്നു. അങ്ങനെ എ ഡി മുന്നൂറ്റി മുപ്പതിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട അദ്ദേഹം ത്രേസിലേക്ക് നാടുകടത്തപ്പെടുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. അന്ത്യോക്യൻ ആരാധനക്രമത്തിലെ വിശുദ്ധ കുർബാന തക്സയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അനാഫോറ തന്നെയുണ്ട്. പീഡനങ്ങളെ സന്തോഷത്തോടെ വരിച്ച അദ്ദേഹം നമ്മുടെ ജീവിതപാതയിൽ മാതൃകയാകട്ടെ. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മാർ തീത്തൂസ്. അന്ത്യോക്യയിൽ ജനിച്ച വിശുദ്ധ തീത്തൂസ് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ സ്നേഹിതനും സഹപ്രവർത്തകനുമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ തീത്തൂസിനെ നാം കാണുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ കത്തിലാണ്. ശ്ലീഹ തീത്തൂസിന് എഴുതിയ കത്തിൽ അദ്ദേഹം ക്രിറ്റ് എന്ന പ്രദേശത്തെ ഭരണം നടത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞ് തീത്തൂസ് രക്തസാക്ഷിത്വ മകുടം ചൂടി എന്നാണ് പാരമ്പര്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടേതായി അറിയപ്പെടുന്ന പതിനാല് ലേഖനങ്ങളിൽ ഒന്ന് തീത്തൂസിന് എഴുതിയതാണ്. സുവിശേഷത്താൽ ജ്വലിച്ച് സുവിശേഷമായി മാറിയ വ്യക്തിയായിരുന്നു തീത്തൂസ്. ഇതുപോലെ നമുക്കും സുവിശേഷമായി മാറാൻ പരിശ്രമിക്കാം.
ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വിശുദ്ധ മോനിക്ക. വഴിവിട്ട് നടന്ന സ്വന്തം മകനെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന വഴി ദൈവത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന ഒരു അമ്മയാണ് വിശുദ്ധ മോനിക്ക. ആ സ്നേഹനിധിയും ഭക്തിയുമായ അമ്മയുടെ ജീവിത വഴിയിലൂടെ നമുക്ക് ഒന്ന് കടന്നു പോകാം. ആഫ്രിക്കയിലെ കാർത്തേജിൽ ഒരു ക്രിസ്തീയ ഭക്ത കുടുംബത്തിലാണ് മോനിക്ക ജനിച്ചത്. എങ്കിലും വിവാഹം കഴിച്ച് പട്രീഷ്യസ് എന്ന വിജാതീയനെയാണ്. കോപിഷ്ഠനായ ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതം മോനിക്കയ്ക്ക് ദുരിതപൂർണമായിരുന്നു. തന്റെ സന്മാതൃകയും സ്നേഹവായ്പും വഴി ഭർത്താവിനെ നേർവഴിയിലേക്ക് നയിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്ക് അഗസ്റ്റിൻ, നവീജിയസ് എന്ന രണ്ട് ആൺമക്കളുണ്ടായി. മോനിക്കയുടെ ക്ഷമ വഴി പട്രീഷ്യസ് വിശ്വാസത്തിലേക്ക് വരികയും മുന്നൂറ്റി എഴുപതിൽ അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും മുന്നൂറ്റി എഴുപത്തി ഒന്നിൽ മരിക്കുകയും ചെയ്തു. കാർത്തേജിൽ വെച്ച് മകൻ അഗസ്റ്റിൻ മനിക്കേൻ പാഷണ്ഡത ആശ്ലേഷിച്ചു. അത് മോനിക്കയെ വല്ലാതെ തളർത്തി. പിന്നീട് മകന്റെ ജ്ഞാനസ്നാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു മോനിക്കയുടെ തൊഴിൽ എന്ന് വേണം പറയാൻ. മുന്നൂറ്റി എഴുപത്തി എട്ടിൽ മകൻ ജ്ഞാനസ്നാനപ്പെടുന്നതുവരെ ആ അമ്മയുടെ കണ്ണുനീര് തോർന്നിട്ടില്ല. മകന്റെ മാനസാന്തരം വൈകുമെന്ന് കണ്ട മോനിക്ക വിശുദ്ധ സിപ്രിയാന്റെ കബറിടത്തിനരികെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റോമിലെത്തിയ അഗസ്റ്റിനെ വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗങ്ങൾ സ്വാധീനിക്കുകയും തുടർന്ന് മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അങ്ങനെ ആ അമ്മയുടെ കണ്ണുനീരിന് ഫലമുണ്ടായി. മകനോടൊപ്പം ജ്ഞാനസ്നാനം സ്വീകരിച്ച് സ്നേഹിതരെയും മക്കളെ പോലെ ആ അമ്മ ശുശ്രൂഷിച്ചു. മരണമടുക്കാറായപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നാലും ബലിപീഠത്തിൽ എന്നെ അനുസ്മരിക്കുവിൻ എന്ന് മക്കളെ ഓർമ്മപ്പെടുത്തിയ ശേഷം അമ്പത്തിയാറാമത്തെ വയസ്സിൽ ആ സ്നേഹനിധിയായ അമ്മ കർത്താവിന്റെ സന്നിധിയിലേക്ക് പോയി. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴും പ്രത്യാശ നഷ്ടപ്പെടാതെ പ്രാർത്ഥിച്ചവളാണ് വിശുദ്ധ മോനിക്ക. നമുക്കും പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ ശരണപ്പെടാം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വിശുദ്ധ അഗസ്റ്റിൻ. മനിക്കേൻ പാഷണ്ഡതയിൽ അമർന്ന് അശുദ്ധ പാപങ്ങളിൽ മുഴുകി വിവാഹം കഴിക്കാതെ തന്നെ ഈശ്വരദത്തൻ എന്ന കുട്ടിയുടെ പിതാവായി തീർന്ന അഗസ്റ്റിന്റെ മനസ്സിനെ അമ്മ മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനകളും വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗങ്ങളും വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളും കൂടി മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ക്രിസ്തു മതത്തിലേക്കും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ പൗരോഹിത്യത്തിലേക്കും നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ മെത്രാൻ സ്ഥാനത്തേക്കും ആനയിച്ച കഥ ആരുടെയും ഹൃദയത്തെ തരളിതമാക്കും. പാപിയായ ഈ ബുദ്ധിരാക്ഷസൻ ഒരു ഉദ്യാനത്തിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു: എത്ര നാളാണ് കർത്താവെ, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? അപ്പോൾ ഒരു സ്വരം കേട്ടു, എടുത്തു വായിക്കുക. അടുത്തിരുന്ന പൗലോസ് ശ്ലീഹായുടെ ലേഖനം തുറന്ന് ആദ്യം കണ്ട വചനം വായിച്ചു. അതിപ്രകാരമായിരുന്നു: റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം.
അങ്ങനെ മുന്നൂറ്റി എൺപത്തി ഏഴിലെ ഈസ്റ്റർ ദിവസം അഗസ്റ്റിനും മകനും സ്നേഹിതരും വിശുദ്ധ അംബ്രോസിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. സിറ്റി ഓഫ് ഗോഡ്, കൺഫെഷൻസ്, പരിശുദ്ധ ത്രിത്വം തുടങ്ങിയ വലുതും ചെറുതുമായ നൂറ്റിമൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗ്രന്ഥങ്ങളെക്കാൾ മെച്ചം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് എന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരനായ പൊസീഡിയസ് പ്രസ്താവിക്കുന്നു. വിശുദ്ധരിൽ വെച്ച് വിജ്ഞനും വിജ്ഞരിൽ വെച്ച് വിശുദ്ധനുമായ വിശുദ്ധ അഗസ്റ്റിന്റെ മാധ്യസ്ഥം നമ്മുടെ ജീവിതയാത്രയിൽ കാവലായിരിക്കട്ടെ. ആഗസ്റ്റ് ഇരുപത്തിയൊൻപത് കേരളക്കരയുടെ സ്വന്തം വിശുദ്ധ എവുപ്രാസ്യ. തൃശൂർ ജില്ലയിൽ ചേർപ്പൂക്കാരൻ അന്തോണിയുടെ ഒൻപത് മക്കളിൽ മൂത്ത പുത്രിയായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ഒക്ടോബർ പതിനേഴാം തീയതി ജനിച്ചു. ജ്ഞാനസ്നാന പേര് റോസ എന്നായിരുന്നു. പരിശുദ്ധ കന്യകമറിയത്തോടുള്ള ആഴമായ ഭക്തിയാൽ മുദ്രിതമാക്കപ്പെട്ട വിശുദ്ധിയുടെ പാതയിലേക്കാണ് അവളുടെ ഭക്തയായ അമ്മ അവളെ ബാല്യം മുതലേ കൈപിടിച്ച് നടത്തിയത്. ഒൻപതാം വയസ്സിൽ അവൾ തന്റെ കന്യത്വം ദിവ്യനാഥന് പ്രതിഷ്ഠിച്ചു. പരിശുദ്ധ കന്യകയുടെ ക്ഷണപ്രകാരം അവൾ കർമ്മലീത്ത സഭയിൽ പ്രവേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് പത്തിന് അവൾ ശിരോവസ്ത്രം സ്വീകരിച്ചു. അന്നു മുതൽ ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരി പത്താം തീയതി അവൾ കർമ്മലീത്ത സഭാവസ്ത്രം സ്വീകരിച്ചു. അവളുടെ പ്രാർത്ഥനയും പരിത്യാഗവും വഴി അവൾ ദൈവസ്നേഹത്തിൽ അതുല്യയായി. അവളുടെ സഹോദര സ്നേഹം മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഓരോ ചെറിയ സഹായം ലഭിച്ചപ്പോഴും മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ് നന്ദി പറയുക അവളുടെ ശീലമായിരുന്നു. സഞ്ചരിക്കുന്ന സക്രാരി എന്നാണ് അവളെ മറ്റുള്ളവർ വിളിച്ചിരുന്നത്. എപ്പോഴും ജപമാലയേന്തി നടക്കുന്ന ആ സിസ്റ്ററിനെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്. ശക്തി ക്ഷയിച്ച് പരിക്ഷീണിതയായ എവുപ്രാസ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് തന്റെ പ്രിയ മണവാളന്റെ അടുക്കലേക്ക് പോയി. രണ്ടായിരത്തി ആറിൽ വാഴ്ത്തപ്പെട്ടവളായും രണ്ടായിരത്തി പതിനാലിൽ വിശുദ്ധയായും ഉയർത്തപ്പെട്ടു. എനിക്ക് ഏക ആശ്വാസം എൻ്റെ ഈശോയുടെ അടുത്ത് ചെല്ലുന്നതാകുന്നു എന്ന് വിശുദ്ധ നിരന്തരം പറയുമായിരുന്നു. അങ്ങനെ ദൈവസന്നിധിയിലെത്തി മാലാഖമാരോടൊപ്പം തന്റെ മണവാളനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം എവുപ്രാസ്യ വിശുദ്ധിയിൽ വളരാൻ നമുക്ക് മാർഗദീപവും മാധ്യസ്ഥയുമാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കൂട്ടായും മധ്യസ്ഥരായും നമുക്ക് ദൈവം നൽകിയ മാർ ഒസ്താത്യോസ്, മാർ തീത്തൂസ്, വിശുദ്ധ മോനിക്ക, വിശുദ്ധ അഗസ്റ്റിൻ, വിശുദ്ധ എവുപ്രാസ്യ ഇവർ നമ്മുടെ ജീവിത വീഥിയിൽ മധ്യസ്ഥരും കോട്ടയുമാകട്ടെ.